എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താ അനുമോളുടെ?
ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഇപ്പം ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ, അയ്യോ.
ബിഗ് ബോസ് ഹൗസിലെ ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇന്ന് അനുമോളെ അനീഷ് propose ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഊഞ്ഞാലിരുന്ന് കാഷ്വലി ടോക്കിനിടയിൽ നൈസായിട്ട് അനുമോളെ അനീഷ് propose ചെയ്തിരിക്കുകയാണ്. അനുമോൾക്ക് എന്നെ ഇഷ്ടമാണോ, നമുക്ക് വിവാഹം ചെയ്താലോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അനുമോൾ ആദ്യം കേട്ടിട്ട് ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെന്റ് ആവുകയും ഇതെന്ത് പ്രാങ്കാണോ റിയൽ ആണോ എന്നുള്ള രീതിയിലൊക്കെ ആ ഒരു ഭാവത്തിൽ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് പുള്ളിക്കാരി തൻ്റെ പേഴ്സണൽ കാര്യമൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. നേരത്തെ കഴിഞ്ഞു പോയ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും അതുപോലെ തന്നെ ഇനി 2 വർഷത്തിനുള്ളിൽ മാരേജ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ വീട് വെക്കണം, കുറച്ചുകൂടെ സെറ്റിൽഡ് ആവണം എന്നുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ടിരിക്കെ തന്നെ അനീഷ് എണീറ്റ് പോകുന്ന രംഗമാണ് കാണുന്നത്. അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും ചിലപ്പോൾ അനുമോള് എക്സ്ക്യൂസ് ഒക്കെ പറഞ്ഞ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു നോ പറയാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ വരുന്നതെന്ന്. ഇത് കണ്ട അനുമോളും പെട്ടെന്ന് ഞെട്ടി പോവുകയാണ്, ഇതെന്താ സംസാരിച്ച് പൂർത്തിയാക്കുന്നതിന് മുമ്പ് എണീറ്റ് പോകുന്നത് എന്നുള്ള രീതിയിൽ പുള്ളിക്കാരിയും ടെൻഷൻ ആവുന്നുണ്ട്. അനീഷിന്റെ മുഖം ആകെ മാറി, മുഖമൊക്കെ ദേഷ്യമാണോ അതോ വിഷമാണോ എന്ന് പറയാൻ പറ്റാത്തൊരു രീതിയിൽ ഉള്ളിലോട്ട് കയറി പോകുന്ന ഒരു രംഗമാണ് കാണുന്നത്. അനുമോൾ ഇത് അതിലായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അതിലായിട്ട് കുറേ 2-3 ദിവസം കൊണ്ട് പിണങ്ങിയിരിക്കുകയാണ്. പക്ഷേ വേറെ ആരും അത്ര കണക്ഷൻ അല്ലാത്തത് കൊണ്ട് അതിലായിട്ടിരുന്ന് സംസാരിക്കുന്നതാണ് പിന്നെ കാണുന്നത്. അനുമോൾക്ക് പിന്നെ ടെൻഷനായെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ അനീഷ് ഏത് രീതിയിലായിരിക്കും റിയാക്ട് ചെയ്യുക, ഇനിയുള്ള അങ്ങോട്ടുള്ള എപ്പിസോഡുകളിൽ നമുക്ക് ഇത് തുടർന്ന് കാണാം, എങ്ങനെയാവും ഇനി പോയി അവസാനിക്കാൻ പോവുക എന്നുള്ളത്. എന്ത് തന്നെയായാലും അനീഷ് ആകെ മാറിയിട്ടുണ്ട്, വന്ന ആളല്ല ഇപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കമൻറ്റ് ചെയ്യുക.